അതിജീവിതയെ സൈബർ ഇടങ്ങളിൽ അധിക്ഷേപ അധിക്ഷേപിച്ചതിൽ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം അറസ്റ്റിലായ രാഹുൽ ഈശ്വർ പൂജപ്പുര സെൻട്രൽ ജയിലിൽ നിരാഹാരമിരിക്കുകയാണ്. അറസ്റ്റിനായി നോട്ടീസ് ലഭിച്ചിട്ടില്ലെന്ന് ഭാര്യ ദീപ രാഹുൽ ഈശ്വർ. അതേസമയം പോലീസിലെ കസ്റ്റഡിയിൽ വാങ്ങാൻ സാധ്യത.
ആണ് ഹൺഡ്രഡ് പെർസെൻറ്റ്. കാരണം നമ്മൾ ഫസ്റ്റ് ഓഫ് ഓൾ എന്ന് പറഞ്ഞാൽ ഇവിടെ വന്നപ്പോൾ അവർ ഒരു നോട്ടീസും തരാതെയാണ് വന്നത്. അപ്പോൾ ആ ഒരു വീട്ടിൽ നിന്നിട്ട് ലൈവിനകത്ത് തന്നെ കാണാൻ പറ്റും. ഏഴ് മണിക്ക് മുമ്പ് തിരിച്ച് എത്താൻ പറ്റുമോ എന്ന് ചോദിച്ചിട്ടാണ് പോണത് തന്നെ. അത് ഒരു നമുക്കൊരു പ്രതീക്ഷയുമില്ല. ഇതൊരു നോട്ടീസാണോ ഹാജരാകണം എന്നുള്ള രീതിയിലുള്ളൊരു നോട്ടീസോ ഒന്നും നമുക്ക് വന്നിട്ടില്ല. പക്ഷേ ഇന്നലെ കോടതിയിൽ പറഞ്ഞത് അത് അങ്ങനെ പറഞ്ഞു, നമുക്ക് നമ്മൾ കൈപ്പറ്റിയില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഇത് ഫുൾ കള്ള കേസാണ്. എല്ലാ കാര്യങ്ങളും അതിനകത്ത് പറഞ്ഞിരിക്കുന്നത് കള്ളമാണ്.
വിശദാംശങ്ങളുമായി ശാലിനി ചേരുകയാണ്. ശാലിനി, ഈ അതിജീവിതയെ സൈബർ ഇടങ്ങളിൽ അധിക്ഷേപിച്ച കേസിലാണ് ഇപ്പോൾ റിമാൻഡിൽ കഴിയുന്നത്. പൂജപ്പുര സബ് ജയിലിലാണ് രാഹുൽ കഴിയുന്നത്. രാഹുലിനെ കസ്റ്റഡിയിൽ വാങ്ങാനുള്ള ഒരു നീക്കത്തിൽ തന്നെയാണോ അന്വേഷണ സംഘം? ഒപ്പം രാഹുലിന്റെ ഭാര്യ ദീപ ഇതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് ഇന്ന് മാധ്യമങ്ങളോട് പറഞ്ഞത്?
അല്പസമയം മുമ്പാണ് കെ പി രാഹുൽ ഈശ്വറിന്റെ ഭാര്യ ദീപ രാഹുൽ ഈശ്വർ മാധ്യമങ്ങളെ കണ്ടത്. അതായത് നിയമപരമായി കേസിനെ നേരിടുമെന്നുള്ളതാണ് അവർ സൂചിപ്പിക്കുന്നത്. ഏത് അഭിഭാഷകനെ കാണണം, ഒപ്പം തന്നെ മേൽക്കോടതിയെ സമീപിക്കുക എന്നതടക്കമുള്ള കാര്യങ്ങളിൽ കൂടിയാലോചനകൾക്ക് ശേഷം ഔദ്യോഗികമായൊരു തീരുമാനം മാധ്യമങ്ങൾക്ക് മുൻപിൽ പറയാമെന്നുള്ളതാണ് ദീപ പറയുന്നത്. ദീപ ഇപ്പോഴും പറയുന്നത് ഇപ്പോൾ രാഹുൽ ഈശ്വറിനെതിരെ എടുത്തിട്ടുള്ള കേസ് അത് കള്ളക്കേസാണ്. കോടതിയെ പലതവണ പല രീതിയിൽ പോലീസ് തെറ്റിദ്ധരിപ്പിച്ചു. സാധാരണഗതിയിൽ നോട്ടീസ് നൽകിയാണ് ചോദ്യം ചെയ്യലിനടക്കം വിളിപ്പിക്കേണ്ടത്. അത്തരത്തിലൊരു നോട്ടീസ് രാഹുൽ ഈശ്വറിന് നൽകിയിരുന്നില്ല. പോലീസ് കോടതിയിൽ പറയുന്നത് നോട്ടീസ് നൽകിയിട്ടും രാഹുൽ ഈശ്വർ തയ്യാറായിരുന്നില്ല ഹാജരാകാൻ എന്നുള്ളതാണ്. അത് തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഒപ്പം തന്നെ പെൺകുട്ടിയുടെ, അതായത് ഇരയെന്ന് പറയുന്ന പെൺകുട്ടിയുടെ വ്യക്തിവിവരങ്ങളോ മറ്റ് രേഖകളോ ഒന്നും തന്നെ രാഹുൽ ഈശ്വർ പുറത്തുവിട്ടിട്ടില്ല. ഒരു വകുപ്പ് മാത്രം, അതായത് എഴുപത്തി ഒന്ന് എഴുപത്തി മൂന്ന് ഒന്ന് എന്ന നോൺ ബെയിലബിൾ ഒഫൻസ് ആണ് രാഹുലിനെതിരെ ചുമത്തപ്പെട്ടിട്ടുള്ളത്. അതായത് പെൺകുട്ടിയെ ലൈംഗിക ചുവയോടുകൂടി പെൺകുട്ടിയുടെ പേര് പ്രതിപാദിച്ചു എന്നുള്ളതാണ്. അത്തരത്തിൽ ലൈംഗിക ചുവയോടുകൂടി ഒരു രീതിയിലും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് രാഹുൽ ഈശ്വറിന്റെ ഭാര്യ ഇപ്പോഴും വാദിക്കുകയും ചെയ്യുന്നത്. മറ്റ് നിയമ നടപടികൾ തുടരും, മേൽക്കോടതിയിലേക്ക് പോകുന്നതടക്കമുള്ള കാര്യങ്ങൾ പിന്നീട് അറിയിക്കുമെന്നുള്ളതാണ്. അതേസമയം തന്നെ ഇന്ന് തന്നെ രാഹുൽ ഈശ്വറിനെ കസ്റ്റഡിയിൽ വാങ്ങി കൂടുതൽ ചോദ്യം ചെയ്യാനും തെളിവ് ശേഖരിക്കാനുമാണ് അന്വേഷണ സംഘം ഒരുങ്ങുന്നത് എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. കോടതിയിൽ ഇത് സംബന്ധിച്ച് കസ്റ്റഡി അപേക്ഷ പോലീസ് ഇന്ന് തന്നെ നൽകാനുള്ള സൂചനകളാണ് ഈ ഘട്ടത്തിൽ കാണുകയും ചെയ്യുന്നത്. പ്രത്യേകിച്ച് ഈ കേസുമായി ബന്ധപ്പെട്ട് അപകീർത്തിപരമായിട്ടുള്ള ഇടപെടൽ നടത്തി, ഒപ്പം തന്നെ പെൺകുട്ടിയെ ലൈംഗിക ചുവയോടുകൂടി പെൺകുട്ടിയുടെ വിവരങ്ങൾ പറയുന്ന ഒരു സാഹചര്യം, കൂടാതെ തന്നെ വ്യക്തിഹത്യ, വ്യക്തി വിവരങ്ങൾ പുറത്തുവിട്ടു എന്നതടക്കമുള്ള ഗുരുതര ആ, കണ്ടെത്തലുകളാണ് അന്വേഷണ സംഘം ഈ ആ, കേസുമായി ബന്ധപ്പെട്ട രാഹുൽ ആ, ഈശ്വറിനെതിരെ ചുമത്തിയിട്ടുള്ളത്. സ്വാഭാവികമായും ഇതടക്കം കോടതിയിൽ വാദിച്ചുകൊണ്ടായിരിക്കും കസ്റ്റഡി അപേക്ഷ നൽകാൻ പോകുന്നത്. ഒപ്പം തന്നെ ആ, നിർണായകമായിട്ടുള്ള വിവരങ്ങൾ രാഹുൽ ഈശ്വറിന്റെ ലാപ്ടോപ്പിൽ നിന്നും മൊബൈൽ ഫോണിൽ നിന്നും പോലീസ് കണ്ടെത്തിയിട്ടുണ്ട്. ഈ പെൺകുട്ടിയുടെ ചിത്രങ്ങൾ, രേഖകൾ, ഒപ്പം തന്നെ പെൺകുട്ടിയുടെ പേരുകൾ, അഡ്രസ്സുകളടക്കം പ്രതിപാദിക്കുന്ന ഡിജിറ്റൽ രേഖകളടക്കം ആ, ഇയാൾ ഇയാളുടെ ലാപ്ടോപ്പിൽ സൂക്ഷിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് കണ്ടെത്തിയിട്ടുള്ളത്. ഇതടക്കമുള്ള രേഖകൾ വെച്ചത് വലിയ രീതിയിലുള്ള തിരിച്ചടിയാകും രാഹുൽ ഈശ്വരൻ എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഇന്ന് തന്നെ കസ്റ്റഡി അപേക്ഷ നൽകാനുള്ള നടപടിയും ആരംഭിച്ചിട്ടുണ്ട്.